നമസ്കാരം, Sreeni Alakode. ആദ്യം ഒരു ചായക്ക് പറയാം, ഒരു ബ്രൂ കോഫി, അല്ല നെസ് കോഫി ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും കേരളം ചർച്ച ചെയ്യേണ്ട ഒരു വാർത്തയുമായിട്ടാണ് ഞാനിന്നോട് വരുന്നത്. നമ്മുടെ നാട്ടിൽ രാവിലെ പണ്ട് മുതലേ കേൾക്കുന്ന ഒരു വാക്യമുണ്ട്, കേരളം കണി കണ്ടുണരുന്ന നന്മ. അതായത് മിൽമയുടെ ആപ്തവാക്യമാണ്. മിൽമയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ചെയ്യുമ്പോൾ അതിന് ആധികാരികത വേണം. മിൽമയെക്കുറിച്ച് ഒരിക്കലും മോശമായിട്ട് പറയാൻ വേണ്ടി വന്നതല്ല, മറിച്ച് ഈ ഫോൺ സംഭാഷണം കേട്ടാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
Thank you for calling Milma. Please wait while we transfer your call to our executive.
Hello sir, നമസ്കാരം. മിൽമയിലേക്ക് സ്വാഗതം. ഹലോ.
ഹലോ, ഞാനൊരു സംശയം ചോദിക്കാനായിരുന്നേ. സ്ഥിരമായിട്ട് പാല് മേടിക്കുന്ന ഒരാളാണേ.
ആ സാർ. ആ ആ ആ
അപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പിന്നെ പാലിന് റേറ്റ് കൂട്ടിയിട്ടുണ്ടോ മിൽമയുടെ?
സാറേ, മിൽമയുടെ ഏത് മിൽക്കാണ്?
നമ്മൾ നേരത്തെ നേരത്തെ മേടിച്ചിരുന്ന പ്രൈം എന്ന് പറഞ്ഞ ആ പാക്കറ്റായിരുന്നു ഞങ്ങൾക്ക് ഇവിടെയൊക്കെ വന്നുകൊണ്ടിരുന്നത്.
ഏത് വേരിയൻ്റ് ആണ്? ആ
ഇപ്പോൾ പ്രോമിസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം, ഒരു പാക്കറ്റാണ് വരുന്നത്.
അതെ. ആ
അതിന് രണ്ടിനും വില വരുന്നത് ഇരുപത്തിയെട്ട് തന്നെയാണ്. പക്ഷെ അതിൻ്റെ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് കാണുന്നു.
ഓക്കെ. ആ ക്വാണ്ടിറ്റി കുറച്ചിട്ട് കാണുന്നു സാർ.
ആ
സെയിം ക്വാണ്ടിറ്റി ആണല്ലോ.
ഈ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് എം എൽ ആയിരുന്നല്ലോ നേരത്തെ നമുക്ക് പ്രൈമിന് കിട്ടിക്കൊണ്ടിരുന്നത്.
ആ ആ അതെ സാർ, അതെ അതെ അതെ.
ഇപ്പോൾ അത് അഞ്ഞൂറ് എം എൽ എ ഉള്ളൂ.
അഞ്ഞൂറ് എം എൽ ഉള്ളല്ലേ?
ആ
Okay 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 sir, ഈ പ്രോമിസ് പ്രോമിസ് ഇപ്പം മെയിൻലി ഇപ്പം ഉള്ളത് ഇപ്പം മലബാർ റീജിയൻസിലാണ് കൂടുതലായിട്ട്.
ആ
അപ്പം പ്രോ ഇപ്പം അവിടെ ഇപ്പം പ്രൈം ഇപ്പം അവൈലബിൾ ആണ് ഫൈവ് ട്വന്റി ഫൈവിൽ. ഇപ്പം പ്രോമിസ് ഉള്ള ഇപ്പം ഇപ്പം റിലീസായിട്ട് ഇപ്പം ടു വീക്സ് എന്താ ഉള്ളൂ.
ആ ആ ഹാ
ഈ മന്ത് തന്നെ റിലീസാക്കിയതാണ്. ഓക്കെ, അപ്പം അതിന്റെ ഇപ്പം അതിന്റെ രണ്ടിന്റെ ഫാറ്റ് കണ്ടന്റ്സ് എല്ലാം സെയിം ആണ്. എന്ന് വെച്ചാൽ three to three point two percentage വരെ ഫാറ്റ് കണ്ടന്റ് രണ്ടിലുണ്ട്, പ്രൈമിലാണെങ്കിലും പ്രോമിസിലാണെങ്കിലും.
ആ രണ്ടും സെയിം ആണ് ഈ സാധനം വരുന്നത്.
ആ സാർ, രണ്ടും സെയിം ആണ്. രണ്ടും എന്നുള്ള ഇപ്പം പ്രൈം എന്നുള്ള റിപ്ലേസ് ചെയ്ത് പ്രോമിസ് ആക്കിയതാണ്.
ആ
അപ്പൊ റിപ്ലേസ് ചെയ്ത് വരുന്നേ ഉള്ളൂ ഓരോ സ്ഥലങ്ങളിലും, പതിയെ പതിയെ റിപ്ലേസ് ചെയ്ത് വരുന്നേ ഉള്ളൂ.
ആ ഹാ ആ ആ ശരി.
അപ്പൊ രണ്ടിന്റെ ഫാറ്റ് കണ്ടന്റ് എല്ലാം സെയിം ആണ്. ഫാറ്റ് കണ്ടന്റും ബാക്കിയെല്ലാം സെയിം ആണ്.
അല്ല, പക്ഷെ അന്നേരം ഈ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഇത് വ്യത്യാസം വന്നേ, അതൊരു കൺഫ്യൂഷൻ വന്നതുകൊണ്ടാ.
ഓ ഓഹോ ഓക്കെ.
ഇത് നമുക്ക് നേരത്തെ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് എം എൽ കിട്ടിയിരുന്നു. അതൊന്നും നമ്മുടെ ഇപ്പോൾ ഈ സൊസൈറ്റിയിൽ നിന്നൊക്കെ പാല് മേടിക്കുമ്പോൾ ഞങ്ങൾ പറയാറുണ്ട്, നമുക്കിപ്പോൾ മിൽമ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് തരാറുണ്ട്, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ അഞ്ഞൂറിൽ ഞങ്ങൾക്ക് ആ റേറ്റിന് തരുന്നുള്ളൂ എന്ന് പറയാറുണ്ട്.
ആ
അപ്പം നോക്കുമ്പോൾ ഇപ്പം നോക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങനെ നോക്കിയപ്പോഴേ അഞ്ഞൂറേ കാണുന്നുള്ളൂ. അപ്പോൾ ആരും ശ്രദ്ധിച്ചില്ല. അല്ല, ഈ പത്രത്തിലൊന്നും അങ്ങനെ വാർത്തയും വന്നിട്ടില്ല അതിൽ വില കൂട്ടിയ കാര്യമൊന്നും.
ഓഹോ ഓക്കെ സാർ, ഓക്കെ.
ഇത് നമ്മുടെ ഈ മലബാർ റീജിയനിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഈ പ്രശ്നം.
ആ അല്ല സാർ, ഇപ്പം അല്ല സാർ, പ്രോമിസിന്റെ മെയിൻലി അതിന്റെ സെയിൽസ് ഇപ്പം പ്രൊഡക്ഷൻ കൂടുതൽ അവിടെയാണ്, മലബാർ റീജിയൻസിലൂടെ. കാരണം മലബാർ റീജിയൻസ് ഇപ്പം ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും പ്രോമിസ് ആണ്, പ്രൈം കുറവാണ്.
ആ ഹാ
ബാക്കി അങ്ങോട്ട് ഇപ്പം അതായത് ഇപ്പം ട്രിവാൻഡ്രം അല്ലെങ്കിൽ ഇപ്പം ട്രാവൻകൂർ, ആലപ്പുഴ, എറണാകുളം ആ ഏരിയസിലൊക്കെ ഇപ്പോഴും പ്രൈം റൈഡും ഉണ്ട്. എന്നാൽ പ്രോമിസ് കുറവാണ്.
ഓഹോ ആ
അപ്പോൾ അവിടെ മലബാറിലിപ്പം ഇത് തന്നെയാണ്, സെയിം ഇത് തന്നെയാണ്. അതായത് ഫൈവ് ഹൺഡ്രഡ് മില്ലിയിൽ തന്നെ അവിടെയും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങോട്ട് ഇപ്പോൾ റാമ്പൻ്റായിട്ട് വന്നിട്ടില്ല.
ആ പക്ഷേ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് നമുക്ക് നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നേ, അതപ്പോൾ പെട്ടെന്ന് അഞ്ഞൂറായപ്പം അതിൻ്റെ ഇത് വന്ന് കൺഫ്യൂഷൻ വന്നുകൊണ്ട് വിളിച്ചതാണ്.
ഇപ്പം
അപ്പോൾ ശരിക്കും അത് അപ്പം റേറ്റ് ശരിക്കും കൂടുതൽ വരുമല്ലോ നമുക്ക്.
ഓഹോ, ഓക്കെ സാർ, ഓക്കെ. ആ ഓക്കെ ഓക്കെ. അല്ല സാർ, ഇപ്പോൾ അഞ്ഞൂറാക്കിയാണ്. അല്ല, റേറ്റ് സെയിം തന്നെയാണല്ലോ, രണ്ടിനെയും ട്വൻറ്റി ആണ്.
അല്ല അല്ല അങ്ങനല്ല, ഇപ്പം നേരത്തെ പിന്നെ മില്ലിക്ക് അമ്പത്തി ആറ് എം എൽ ഇപ്പം അമ്പത്തി മൂന്നല്ലേ വരുന്നുണ്ടായിരുന്നുള്ളൂ. ആ ഒരു മില്ലിക്ക് അമ്പത്തി മൂന്നല്ലേ വരുന്നത്, ഇപ്പം അമ്പത്തി ആറായല്ലോ.
ഓക്കെ ഓക്കെ. ആ
അതാരും അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാറില്ലല്ലോ പൊതുവെ, ഇത് കുറച്ച് സമയത്തെ.
ഓ ഓക്കെ സാർ. ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ആ അപ്പം അത് അറിയാൻ വേണ്ടി വിളിച്ചതാണേ. ആയിക്കോട്ടെ.
Oh okay sir, okay, thank you. ശരി.
മനസ്സിലായില്ലല്ലേ? പാലിന് വില കൂട്ടിയ കാര്യം നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? ഒരു പൊതുമേഖലാ സ്ഥാപനമായ മിൽമ പാലിന് വില കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് പത്രത്തിൽ കൊടുക്കണമെന്നാണ് നിയമം. എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞതുപോലെ അദ്ദേഹം പറയുകയാണ്, ഇത് മലബാർ റീജിയനിലാണ് ഈ പാക്കറ്റ് പാൽ ഇപ്പോൾ കൊടുക്കുന്നത്, ഈ തിരുവനന്തപുരം കൊല്ലം ഭാഗത്തൊക്കെ ആ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് മില്ലി തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണൂരുകാരും മലബാറുകാരൊക്കെ അഞ്ഞൂറ് കുടിച്ചാൽ മതി, തിരുവനന്തപുരക്കാരും കൊല്ലംകാരും ആലപ്പുഴക്കാരൊക്കെ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് തന്നെ കുടിക്കട്ടെ എന്ന്. ശരിയായ പ്രവണതയല്ല. പച്ചയ്ക്ക് ആളുകളെ പറ്റിക്കുന്ന രീതിയിലാണ് മിൽമയുടെ ഈ ഇടപെടൽ. മലയാളികളെ വഞ്ചിച്ചുകൊണ്ട് ഇത്തരത്തിൽ ആരും അറിയാതെ ഒരു സുപ്രഭാതത്തിൽ മിൽമപ്പാലിൻ്റെ വില കൂട്ടിയ ഈ നടപടിക്കെതിരെയാണ് ഈ വീഡിയോ. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മിൽമ ആരും അറിയാതെ പാലിന് വില കൂട്ടിയതെന്ന് ചില ആളുകളെങ്കിലും ചോദിക്കും. അപ്പോൾ സംഭവം മറ്റൊന്നുമല്ല, ഈ മലബാർ മേഖലയിൽ കർണാടകത്തിൽ നിന്നും നന്ദിനിയും ചെറുതാഴം മിൽക്കും അങ്ങനെ കുറേപാട് മിൽക്കുകൾ വരുന്നുണ്ട്. ഈ വ്യാപാരികൾക്ക് അവർ ഒരു ലിറ്റർ പാലിന് മൂന്ന് രൂപ കമ്മീഷൻ കൊടുക്കും അത്രേ. മിൽമ കൊടുക്കുന്നത് ഒരു രൂപ മുപ്പത് പൈസയാണ് ഒരു ലിറ്ററിന്. അപ്പോൾ ഈ സാധാരണ കച്ചവടക്കാർ പറയുക പറയുകയാണ്, ഞങ്ങൾക്ക് മിൽമ പാൽ വേണ്ട, ഞങ്ങൾ മറ്റുള്ള പാൽ എടുത്തോളാം. അങ്ങനെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഒരു രൂപ മുപ്പത് പൈസയ്ക്ക് പകരം രണ്ടര രൂപ ഒരു ലിറ്ററിന് കൊടുക്കാൻ മിൽമ ബാധ്യസ്ഥരായി. ആ ബാധ്യസ്ഥരായ മിൽമ കച്ചവടക്കാർക്ക് കമ്മീഷൻ കൂട്ടിക്കൊടുത്തു. അത് മിൽമയുടെ മിടുക്കുകൊണ്ടാണെന്ന് കച്ചവടക്കാർ തെറ്റിദ്ധരിച്ചു. ഇനി മനസ്സിലാക്കാൻ പോകുന്നത് ഇത് മിൽമയുടെ മിൽക്ക് കൊണ്ടല്ല, സാധാരണക്കാരൻ്റെ ഈ ചട്ടിയിൽ നിന്നും കൈയിട്ട് വാരിയിട്ട് കച്ചവടക്കാർക്ക് കൊടുക്കുന്ന തന്ത്രമാണ് മിൽമ പയറ്റിയതെന്ന് പച്ചയ്ക്ക് പറയാനാണ് ഇപ്പോൾ വന്നത്. എന്തായാലും കോഫി രാജധാനി ഹോട്ടലിലാണ്, നല്ല കോഫിയാണ്, കുടിക്കുക. മിൽമയുടെ പാൽ ഉപയോഗിച്ചുണ്ടാക്കുന്ന കോഫിയാണ്. ഞാനും പതിവായിട്ട് മിൽമ പാൽ ഉപയോഗിക്കുന്ന ആളാണ്. ഒരിക്കൽ കൂടി പറയുകയാണ്, ഇത് മിൽമയ്ക്കെതിരായിട്ടുള്ള ഒരു വീഡിയോ അല്ല. എന്നും കേരളം കണി കണ്ടിരുന്ന നന്മയായി മിൽമ മാറട്ടെ. എല്ലാവർക്കും നന്മ മാറട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.